ദൈവം എന്തുകൊണ്ടാണ് മനുഷ്യർക്ക് കഷ്ടപ്പാട് അനുവദിക്കുന്നത്? പലപ്പോഴും നമ്മൾ ചോദിക്കാറുള്ള ഒരു ചോദ്യമാണിതല്ലേ? നമ്മുടെ ബലഹീനതകളും കഴിവുകളുമൊക്കെ തുറന്നു കാട്ടാനും അതിലൂടെ നമ്മുടെ ജീവിതത്തിൽ ദൈവിക ഇടപെടലിനും വേണ്ടിയിട്ടാണ് കഷ്ടപ്പാടിൽ കൂടി നമ്മൾ കടന്നു പോകുന്നതെന്നാണ് എൻ്റെ അനുഭവം എന്നെ പഠിപ്പിക്കുന്നത്. ദൈവത്തിലുള്ള വിശ്വാസത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും ദൈവിക കൃപ ലഭിക്കാനും നമുക്കത് അതുവഴി അവസരം ലഭിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, കഷ്ടപ്പാട് നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ ഭയന്ന് മാറി നിൽക്കാതെ ദൈവ ദൈവത്തോട് പ്രാർത്ഥിച്ച് വിശ്വാസത്തോടും പ്രാർത്ഥനയോടും കൂടി നമ്മൾ കാത്തിരുന്നാൽ തീർച്ചയായിട്ടും നമുക്ക് ആ കൃപ ലഭിക്കും. അപ്പോസ്തല പ്രവർത്തികൾ പതിനാലിൻ്റെ ഇരുപത്തിരണ്ടില് പൗലോസ് ശ്ലീഹ ഇങ്ങനെ പറയുന്നുണ്ട്, അനേകം കഷ്ടപ്പാടിൽ കൂടി മാത്രമേ സ്വർഗരാജ്യത്തിൽ നമുക്ക് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. പ്രൈസ്.